Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ Guardian Angel ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, നിങ്ങളിലേക്ക് കൺവേ ചെയ്യുന്ന മെസ്സേജാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു Guardian Angel, നമ്മളെല്ലാവർക്കും ഒരു Guardian Angel ഉണ്ട് അല്ലേ? നമ്മളെ ഗാർഡ് ചെയ്ത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മുടെ നമ്മുടെ കൂടെ തന്നെ നമ്മളോടൊപ്പം ഒരു Guardian Angel എപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു Guardian Angel നിങ്ങളുമായിട്ട് നിങ്ങളോടിപ്പോൾ എന്താണ് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് എന്ത് മെസ്സേജാണ് നിങ്ങളുടെ Guardian Angel തരുന്നത് എന്നുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ എടുക്കുന്നത്. ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, ലൈഫിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കിക്കണ്ട് മുന്നോട്ട് പോയാലാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ടും കണക്ട് ചെയ്തിട്ടുള്ള ഒരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസണേറ്റ് ആകണമെന്നില്ല. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ റീഡിങ്ങിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്തും അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു നിമിഷം മെഡിറ്റേറ്റ് ചെയ്ത് വളരെ റിലാക്സ്ഡ് ആയി വളരെ പോസിറ്റീവായിരുന്നു കൊണ്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ റീഡിങ്ങിനായിട്ട് രണ്ട് ഡെക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് ഡെക്കിൽ നിന്നും ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. ഈ വേൾഡ് കാർഡ് ഇവിടെ റിപ്പീറ്റഡ് ആയി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ Guardian Angel നിങ്ങളോട് പറയുന്നത്, സി ഈ ഒരു വേൾഡ് കാർഡ് രണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ സർക്കിൾസ്, ഇവിടെ രണ്ട് സർക്കിൾസ് വന്നിട്ടുണ്ട്. ഈ രണ്ട് വേൾഡ് കാർഡിലും സർക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സർക്കിൾ കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ Guardian Angel നിങ്ങളിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിന് ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. എല്ലാ രീതിയിലും നിങ്ങളെ നിങ്ങളുടെ Guardian Angel പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നിങ്ങളോട് ഗാർഡിയൻ ഏഞ്ചലിന് ആദ്യം തന്നെ പറയാനുള്ളത്. നിങ്ങളെ വളരെ സുരക്ഷിതമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നിങ്ങളുടെ Guardian Angel ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തികളിലാണെങ്കിലും നിങ്ങളുടെ ചിന്തകളിലാണെങ്കിലും നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് അനുഭവപ്പെടാം. അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ആ ഒരു പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ അവർ ആദ്യം തന്നെ പറയുന്നത്. ഫുൾ പ്രൊട്ടക്ഷനുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഹൈലി സെക്യൂർഡ് ആണ്, പ്രൊട്ടക്റ്റഡ് ആണ്, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ച് സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് നിങ്ങളുടെ Guardian Angel മനസ്സിലാക്കുന്നുണ്ട്. ഇത് സാമ്പത്തികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ നിങ്ങൾ വളരെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിലോ നിങ്ങളുടെ ഫാമിലി ലൈഫിലോ നിങ്ങൾ വളരെ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ പോകുന്നത്. അതായത് സാമ്പത്തികപരമായിട്ട് ഇവിടെ പലരുടെയും എനർജി കാണുന്നത് നിങ്ങൾ ഈ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിളിൻ്റെ എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും സാമ്പത്തികപരമായിട്ടുമൊക്കെ ഒത്തിരി ഓവർ ബർഡൻ നിങ്ങളുടെ മുകളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യലി ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, ഒന്ന് കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ ആക്കി കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു കംപ്ലീഷൻ ചെയ്യാനായിട്ട് കുറച്ച് സാമ്പത്തികം വേണ്ട ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഒരു ഫിനാൻഷ്യൽ ഷോർട്ടേജ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം. അതല്ലെങ്കിൽ എങ്ങനെ ആ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യും എന്ന് നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുള്ള ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഏഞ്ചൽസിന്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിന് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്ത് വെല്ലുവിളികൾ വന്നാലും നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ അനേകം മനുഷ്യർക്കിടയിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിരിക്കാം, ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ Guardian Angel പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടുകയല്ല അവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോയിന്റ് നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയാണ് ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം നിങ്ങളുടെ ശക്തി എന്താണെന്ന് നിങ്ങളെ തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റപ്പെടലായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ Guardian Angel നിങ്ങളോട് കൺവേ ചെയ്യുന്ന, നിങ്ങളോട് പറഞ്ഞു തരുന്ന സന്ദേശം. അപ്പം നിങ്ങളുടെ സഹായത്തിനായി നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ Guardian Angel എന്തായാലും ഉറപ്പോടുകൂടി നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയം നിങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ടാണ് നിങ്ങളുടെ Guardian Angel നിങ്ങളോടിപ്പോൾ പറയുന്നത്. So we are the world എന്ന് പറഞ്ഞും the world കാർഡും ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ അവരാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലാൽ പരിപൂർണമായിട്ടും സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിവിടെ ഇപ്പോൾ തന്നെ ഈ ഒരു എനർജി, ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾ കമൻറ്റിലൂടെ ഈ ഒരു പോസിറ്റീവ് എനർജി ഇപ്പോൾ തന്നെ അട്രാക്റ്റ് ചെയ്യുക. I am divinely protected. നിങ്ങളുടെ Guardian Angel നിങ്ങളെ ഡിവൈൻലി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ Guardian Angel എന്നെ പൂർണ്ണമായിട്ടും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തെടുക്കുക.
അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് ഇപ്പോൾ വറി ചെയ്തുകൊണ്ടിരിക്കുന്ന, വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ മനസ്സിലാവുന്നുണ്ട്. സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ Guardian Angel കാണിച്ചു തരുന്നത്, സി ഇവിടെ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഓവർ ബർഡൻ അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങളിപ്പോൾ ടെൻഷനാണ്, ഓവറായിട്ട് നിങ്ങൾ ആങ്സൈറ്റി, ഉത്കണ്ഠയിലൂടെയും ടെൻഷനിലൂടെയും സ്ട്രെസ്സിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ഈ ഒരു ഓവർ ബർഡൻ ഫീൽ ചെയ്യുന്നത്, ഓവർ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ വർക്ക് ലോഡ്, അപ്പോൾ റിലേഷൻഷിപ്പിൽ സാമ്പത്തികപരമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ Guardian Angel തരുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇന്നർ വോയിസ്. ഈ ഒരു കാർഡ് ശ്രദ്ധിച്ചു നോക്കൂ. നോക്കൂ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട്, നിങ്ങളുടെ ആന്തരിക ജ്ഞാനവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന സന്ദേശം. അപ്പോൾ നിങ്ങളിവിടെ ഫസ്റ്റ് എടുക്കേണ്ട സ്റ്റെപ്പ് തന്നെ നിങ്ങളുടെ Guardian Angel പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആകൂ. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതൊരു മൂൺ എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ റിയൽ ഇമോഷൻസുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആയിരിക്കാനാണ് ഇവിടെ നിങ്ങളുടെ Guardian Angel പറയുന്നത്. കാരണം നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്ന് മറ്റുള്ളവരുടെ ഒരു ഫീലിങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടല്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കാനായിട്ടാണ് ഇവിടെ നിങ്ങളുടെ Guardian Angel പറയുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നതും നിങ്ങൾക്ക് ഈ ഒരു ഓവർ ബർഡൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മുക്തമാകാൻ സാധിക്കുന്നതും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ Guardian Angel പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റി നിർത്തരുത്. നിങ്ങൾക്ക് കിട്ടിയ ഒരു മനുഷ്യ ജന്മമെന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച ഒരു ഗിഫ്റ്റായിട്ട് വേണം അതിനെ കാണാൻ. അപ്പോൾ ഈ ഒരു ജീവിതം നിങ്ങൾ മനസ്സിലാക്കി, ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ ഇന്നർ വോയിസുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ഓവർ ബർഡനൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ രീതിയിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യില്ല. അതായത് ഇവിടെ പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളോടൊപ്പമുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ടൈം അല്ലെങ്കിൽ money അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വാല്യൂസാണ് നിങ്ങളവിടെ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വാല്യൂസ് മനസ്സിലാക്കാത്ത വ്യക്തികളെ നിങ്ങൾ ചേർത്ത് നിർത്തേണ്ട കാര്യമില്ല. ഓക്കെ, അതിനെ വാല്യൂ ചെയ്യാത്തവർക്ക് ആ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്, സി ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഫിനാൻഷ്യൽ പ്രശ്നങ്ങളിലാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് Guardian Angel തരുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ഹീലിംഗ് ആണ്. ഹീൽ ചെയ്യൂ എന്നാണ് ഇവിടെ Guardian Angel പറയുന്നത്. കാരണം ഏറെ പേർക്കും ഇവിടെ ഹീലിങ്ങിൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
നിങ്ങൾ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിനായിട്ട് ഏറെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Guardian Angel പറയുന്നത് നിങ്ങൾ ഹീൽ ചെയ്യൂ. നിങ്ങൾക്ക് money എനർജിയുമായിട്ട് നല്ലൊരു ട്രൂ കണക്ഷൻ വരാനായിട്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസ് കൊണ്ടുവരാനായിട്ട് ഹീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ലവ് എനർജീസ് നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഹീൽ ചെയ്യേണ്ട ആവശ്യം വളരെയധികം ആണ് എന്നുള്ളത് ഇവിടെ ഒരു മെസ്സേജായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു ninety percentage ninety and above പെർസെൻറ്റേജും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് പണത്തിലൂടെയാണ്. ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നല്ല ഭക്ഷണം, നല്ല വസ്ത്രങ്ങൾ, നല്ല യാത്രകൾ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആയിട്ട് വീട് അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ നിലനിർത്തി പോകാനുള്ള കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളിലും പണത്തിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ നിങ്ങൾ വേണ്ട രീതിയിൽ വേണ്ട രീതിയിൽ കൺസിഡർ ചെയ്യാതെ അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലൊരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയില്ലാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താകും? ആ ഒരു പണവുമായിട്ടുള്ള എനർജി എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയിൽ തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ തരുന്ന സന്തോഷം മനസ്സിലാക്കി അതിന് തീർച്ചയായിട്ടും നന്ദി പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങൾക്ക് വേണ്ടുന്ന ബന്ധങ്ങൾ, നിങ്ങളെ കൂടുതൽ കൂടുതൽ ഉന്മേഷത്തിലാക്കുന്ന, നിങ്ങളെ കൂടുതൽ സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന, നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധിയും വളർച്ചയും ഒക്കെ നൽകുന്ന സന്തോഷകരമായിട്ടുള്ള ബന്ധങ്ങൾ, അതിനും നിങ്ങൾ ഏറെ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ മണിയുമായിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ടെൻഷന് പകരം സന്തോഷത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ഹൈ വൈബ്രേഷനുള്ള ഒരു എനർജിയിൽ പണവുമായിട്ട് ഡീൽ ചെയ്യാൻ പഠിക്കുക. പണത്തിന് അത്രയും ഇമ്പോർട്ടൻസും അത്രയും സ്നേഹവും അത്രയും റെസ്പെക്റ്റും ഒക്കെ നമ്മൾ കൊടുക്കാനായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങളുടെ Guardian Angel നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ച എല്ലാ കാര്യങ്ങളും വളരെ മൂല്യവത്തായിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ്, അതിനൊരു നന്ദി എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. അപ്പം തന്നെ നിങ്ങളുടെ പകുതി ഹീലിംഗ് അവിടെ കഴിയും. അപ്പോൾ ആ ഒരു money എനർജിയുമായിട്ടും റിലേഷൻഷിപ്പുമായിട്ടും ഒക്കെ നല്ലൊരു ബന്ധം വീണ്ടും സ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്നുള്ളതാണ് നിങ്ങളുടെ Guardian Angel നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ബന്ധങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക, അതിനെ നിങ്ങൾ എപ്പോഴും നന്ദിയോടെ സ്മരിക്കുക. നിങ്ങളെ സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒപ്പം നിന്നിട്ടുള്ള ബന്ധങ്ങളും ആ വ്യക്തികൾക്കുമൊക്കെ ഒരു പ്രാധാന്യവും അതിനൊരു ദൈവത്തോടൊരു നന്ദി പറയുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, ആ ഒരു വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലെ പല വിഷമഘട്ടങ്ങളിലും നിങ്ങളെ ചേർത്ത് നിർത്തിയവരെ നിങ്ങളതിൻ്റെ വാല്യൂ അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സ്നേഹം, ആ ഒരു ബഹുമാനമൊക്കെ, ആ ഒരു നന്ദിയൊക്കെ നിങ്ങളിൽ ഉണ്ടായിരിക്കുക.
അപ്പോൾ അങ്ങനെ ഒരു ഹീലിംഗ് എനർജിയിലൂടെ കടന്നു പോയി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങളെ അർഹിക്കുന്ന ബന്ധങ്ങളും വ്യക്തികളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ടഫ് സിറ്റുവേഷൻ മാറി വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ Guardian Angel പറയുന്നത്. അപ്പോൾ സി, ഈ ഒരു ജഡ്ജ്മെൻറ്റ് ആൻഡ് കറേജിൻ്റെ കാർഡ് കണ്ടാൽ തന്നെ അറിയാം, വളരെ ഒരു അഭിവൃദ്ധി. നിങ്ങൾക്ക് സിറ്റുവേഷൻസ് ഒക്കെ മോശമായി തോന്നും, ചലഞ്ചിങ് ആയി തോന്നും, എങ്കിൽ തന്നെയും അവിടെ ഒരു അഭിവൃദ്ധിയുടെയും ഒരു ഉയർച്ചയുടെയും ഒരു പുതിയൊരു പുതിയൊരു നാമ്പിട്ട് നിൽക്കുന്ന ഒരു ജീവിതം, അങ്ങനെ ഒരു ജീവിതമാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. ഒരു പുതിയ ഉണർവോടുകൂടി ഉന്മേഷത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതത്തിലേക്കാണ് നിങ്ങളിനി എൻട്രി ചെയ്യാൻ പോകുന്നത്, നിങ്ങളിനി നിങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ Guardian Angel പറയുന്നത്, നിങ്ങളിപ്പോൾ എന്ത് തന്നെ വെല്ലുവിളികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അതിന് നിങ്ങൾ ഭയപ്പെടരുത്, അത് താൽക്കാലികം മാത്രമാണ്. സി, ഇവിടെ കാണുന്നത് മൊമെൻറ്റ് ടു മൊമെൻറ്റ് എന്നുള്ള കാർഡാണ്. തീർച്ചയായിട്ടും ഇത് താൽക്കാലികമാണ് മാത്രം. താൽക്കാലികമായിട്ടുള്ള ചലഞ്ചസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സെലിബ്രേഷൻ്റെ സമയമാണ്. നിങ്ങളുടെ ലൈഫ് ഫുള്ളി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു ചെറിയ വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്ത് അതിനെ ഓവർകം ചെയ്ത് നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഫുള്ളി ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നത് നിങ്ങൾ ഈ ഒരു ചെറിയ വെല്ലുവിളികളൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളുടെ സെലിബ്രേഷൻ, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്, നിങ്ങളുടെ ഒരു നേട്ടം, ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു നേട്ടം വരുന്നതായിട്ട് എന്തൊക്കെയോ ഒരു കംപ്ലീഷൻ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ട്, എന്തൊക്കെയോ ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയാൻ സാധിക്കുന്നത് നിങ്ങളുടെ Guardian Angel നിങ്ങളുടെ സന്തോഷത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു വെല്ലുവിളികളെയൊക്കെ നിങ്ങൾ ചാടിക്കടന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ആ ഒരു സന്തോഷത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, ഗാർഡ് ചെയ്തുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങളുടെ Guardian Angel ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ള മെസ്സേജ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ Guardian Angel നിങ്ങളെ ഹൈലി പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ സന്തോഷങ്ങളെയും നിങ്ങളെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. Okay dears, thank you so much.